തിരുവനന്തപുരത്തിന്റെ ശബ്ദം ജി എം മീഡിയ. ചില നാളുകൾക്ക് ശേഷം വീഡിയോ ന്യൂസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് N.S. നെല്ലിക്കുന്നം ഒരു പുതിയ വാർത്തയുമായിട്ടാണ്. വാർത്തയുടെ ഹെഡ്ലൈൻസ്: നാവായിക്കുളം വലിയകുന്നിൽ I P C സഭാംഗം സിസ്റ്റർ റീത്തയുടെ ഭവനം കത്തിനശിച്ചു. ഒരു ഭവനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ഇന്ന് വലിയ വലിയ ബംഗ്ലാവുകൾ പണിഞ്ഞ് വലിയ വീടുകൾ വെച്ച് താമസിക്കുന്നവരുണ്ട്. വീടില്ലാതെ, ഭവനമില്ലാതെ വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ഭവനമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുടെ നടുവിൽ ഇന്നത്തെ ഈ പ്രത്യേകമായ ഈ ന്യൂസിന് അവിടെ പ്രാധാന്യമുണ്ട്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആറ്റിങ്ങൽ സെൻട്രലെ നാവായിക്കുളം ലോക്കൽ സഭ, അതായത് പാസ്റ്റർ ജെയിംസ് യോഹന്നാൻ ശുശ്രൂഷിക്കുന്ന സഭയിലെ ഒരു സഹോദരി ആണ് സിസ്റ്റർ റീത്ത. ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്ന ഒരു സഹോദരിയാണ്. അവർ രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും റീത്ത സഹോദരിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി എല്ലാ പ്രതികൂലങ്ങളെയും വകവയ്ക്കാതെ കർത്താവിന് വേണ്ടി വിശ്വസ്തയോടെ ആരാധിച്ച് പോകുന്ന സഹോദരി റീത്തയുടെ ഭവനമാണ് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി കത്തി നശിച്ചത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം നഷ്ടമുണ്ട് എന്നാണ് ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ സാം വഴയിലയുടെ റിപ്പോർട്ടിൽ നിന്ന് അറിയുവാൻ കഴിഞ്ഞത്. പ്രിയ റീത്തയും രണ്ട് മക്കളും തൻ്റെ ഭർത്താവും ഈ വീട് കത്തി നശിക്കുന്ന സമയത്ത് ഭവനത്തിൽ ഇല്ലായിരുന്നു. മകളുടെ പ്രസവ അനന്തരം എല്ലാവരും ഹോസ്പിറ്റലിൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ജീവഹാനി സംഭവിച്ചില്ല. മറിച്ച് അവരുടെ ഭവനം പൂർണ്ണമായും, റീത്തയുടെ ഭവനം പൂർണ്ണമായും കത്തി നശിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ആ കുടുംബം താമസിക്കുവാൻ ഒരു ഭവനമില്ലാതെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. സഹോദരി ഏതാണ്ട് ഇരുപത് വർഷമായി കർത്താവിന്റെ നിത്യരാജ്യത്തിന് അവകാശിയായി തീർന്നിരിക്കുകയാണ്. പ്രിയ സഹോദരി റീത്ത ഒറ്റയ്ക്കാണ് വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്.
അതുകൊണ്ട് തന്നെ പലവിധമായ എതിർപ്പുകൾ സിസ്റ്റർ റീത്ത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ കുടുംബത്തിന് വേണ്ടി പെന്തക്കോസ്ത് സമൂഹം നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? I P C Attingal സെന്ററിലെ ഒരു ലോക്കൽ സഭയാണ് നാവായിക്കുളം സഭ. അവിടെ വിശ്വാസികളെല്ലാം വളരെ പാവപ്പെട്ടവരാണ്. സഹോദരി റീത്തയ്ക്ക് നല്ലൊരു ഭവനം വെച്ചു കൊടുക്കുവാനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നും ആ സഭയ്ക്ക് ഇല്ല. അതുകൊണ്ട് നമ്മൾ വലിയ ഭവനങ്ങളിലും വലിയ നല്ല നിലകളിലും താമസിക്കുന്ന ധാരാളം വിശ്വാസ കുടുംബങ്ങളുണ്ട്. റീത്തയ്ക്ക് ഇന്ന് ഭവനമില്ല. അവർക്ക് രാത്രി അന്തി ഉറങ്ങുവാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നല്ലവരായ നല്ലവരായ പെന്തക്കോസ്ത് സമൂഹത്തോട് ജി എം മീഡിയയ്ക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എല്ലാവരും കൂടി കൈയഴിഞ്ഞ് ചെറിയ ഒരു സഹായം വീതം ചെയ്താൽ സഹോദരി റീത്തയ്ക്ക് കുടുംബത്തിന് വളരെ മനോഹരമായ ഒരു ഭവനം ചമച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയും. ആയതിനാൽ ഈ വാർത്ത കേൾക്കുന്ന നിങ്ങൾ പ്രിയ റീത്തയുടെ കുടുംബത്തിന് വേണ്ടി ഒരു കൊച്ചു ഭവനം ചമപ്പാൻ നിങ്ങളെല്ലാവരും സാമ്പത്തികമായി സഹായിച്ചാൽ നന്നായിരുന്നു. എന്നാൽ ഇത് ചെയ്യുന്നതിന് വേണ്ടി, ഒരു ഭവനം ചമയ്ക്കുന്നതിന് വേണ്ടി ആരെങ്കിലും മുൻപന്തിയിൽ വരണ്ടേ? ജി എം മീഡിയ അതിന് തയ്യാറാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറയുന്ന ഉദാരമായ ചെറിയ ചെറിയ സംഭാവനകൾ സഹോദരി റീത്തയ്ക്ക്, റീത്തയുടെ അക്കൗണ്ടിൽ നിങ്ങൾ കൊടുത്താൽ I P C Attingal സെന്ററുമായി സഹകരിച്ചുകൊണ്ട് ജി എം മീഡിയ അവർക്കൊരു ഭവനം ചമച്ച് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും സഹകരണം അതിലുണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ വീഡിയോകളും അതിൻ്റെ ഫോട്ടോസും ബാങ്ക് ഡീറ്റെയിൽസും ചുവടെ ഞങ്ങൾ ചേർക്കുന്നു. ഇന്നത്തെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുകയാണ്. ഇതുപോലുള്ള പല വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും വരും. നന്ദി.